അവൻ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. നമ്മളും ചെയ്യുന്നത് എന്താണ്? നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷകൾ തുടരുകയാണ്. നമ്മളൊക്കെ നമ്മുടെ കാരുണ്യ സഭയുടെ കാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് എത്രമാത്രം അവബോധം നമുക്കുണ്ട്. നിങ്ങൾ എപ്പോഴും ഓർക്കണം, അഭിമാനപൂർവ്വം നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ പിള്ളേർക്ക് അറിയത്തില്ല, നമ്മുടെ കത്തോലിക്കർക്ക് തന്നെ അറിയത്തില്ല നമ്മൾ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണം നല്ല കാര്യങ്ങൾ. ഈ കേരള സമൂഹത്തെ തന്നെ നവീകരിക്കുന്നതിൽ എത്രയോ വലിയ പങ്കാണ് നമ്മുടെ സഭ ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ തെരുവ് കുട്ടികളില്ല? സ്ട്രീറ്റ് ചിൽഡ്രൻ എന്ന് പറയുന്ന ഒരു വിഭാഗം ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. കേരളത്തിൽ അവരെവിടെ പോയി? ബാലവേലയില്ലാത്ത ഒരേ ഒരു സംസ്ഥാനം കേരളം. എന്തുകൊണ്ട്? നമ്മുടെ സിസ്റ്റേഴ്സും നമ്മുടെ വൈദികരും ഒക്കെ നടത്തുന്ന ബാലഭവനുകളും ബാലികാഭവനുകളും ഈ തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഒപ്പിയെടുത്ത് അവർക്ക് നല്ല ശുശ്രൂഷകൾ നൽകി അവരെ അടുത്തുള്ള സ്കൂളിൽ വിട്ട് പഠിപ്പിച്ച് മിടുക്കരാക്കി സമൂഹത്തിന് തിരിച്ചു കൊടുക്കുന്നു. ഞാൻ പണ്ടൊരിക്കൽ ഒരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ഒരു ബാലികാഭവന്റെ ജൂബിലിക്ക് ശതാബ്ദിയിൽ പങ്കെടുക്കാനായിട്ട് പോയി. അതിൽ പങ്കെടുക്കാനായിട്ട് അവിടുത്തെ തഹസീൽദാരായ ഒരു സഹോദരി വന്നിരുന്നു, മറ്റൊരു മതസ്ഥയായ സഹോദരിയാണ്. അവര് പറഞ്ഞു, എനിക്ക് ഈ ശതാബ്ദിക്ക് വരാൻ ഒത്തിരി സന്തോഷമുണ്ട്, കാരണം ഞാനും ഇവിടുത്തെ ഒരു മകളാണ്. എത്രയോ മനോഹരമായ ഒരു സാക്ഷ്യമാണ് സഭ നൽകുന്നത്. അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന നമ്മുടെ സിസ്റ്റേഴ്സാണ്. നമ്മുടെ സിസ്റ്റേഴ്സിനെയൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ ആദരിക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം. അവരൊക്കെ ചെയ്യുന്ന ശുശ്രൂഷകൾ കണ്ടാൽ നമ്മൾ ആരെങ്കിലും ആ കണ്ണ് നിറയാതെ അവിടെ നിന്നൊക്കെ ഇറങ്ങിപ്പോകുമോ? ഈ മാനസിക രോഗികളായ സഹോദരിമാര്, സഹോദരന്മാര്, അവരൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരുടെയൊക്കെ ആ കിടപ്പുമുറിയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. നമ്മുടെ ഈ മക്കളായ ഈ പെമ്പിള്ളേര്, ചെറുപ്പക്കാര്, കന്യാസ്ത്രീകൾ, അവര് പോയി അത് മുഴുവൻ വൃത്തിയാക്കി, ഇതുങ്ങളെയൊക്കെ ശരീരമെല്ലാം ഒന്ന് വൃത്തിയാക്കി കുർബാനയ്ക്കൊക്കെ ഇറക്കിക്കൊണ്ട് വരണമെങ്കിൽ എന്തോ ഒരു ത്യാഗമാണ്. അതെല്ലാ ദിവസവും അവർക്കങ്ങനെ പ്രത്യേകിച്ച് ലീവ് ഒന്നുമില്ല. 365 ദിവസവും ഈ 3:30 എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് ഇതുങ്ങളുടെ കൂടെ ശുശ്രൂഷ. അംഗവൈകല്യം വന്ന കുഞ്ഞുങ്ങള്, മാനസിക രോഗികൾ, ഉപേക്ഷിക്കപ്പെട്ട അപ്പന്മാര്, അമ്മമാര്, പ്രിയപ്പെട്ടവരെ, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് വെല്ലുവിളിക്കാം. ഇതുപോലെ ഈ സമൂഹത്തിൽ നന്മയുടെ കാരുണ്യത്തിന്റെ ശുശ്രൂഷ ചെയ്യാൻ വേറെ ആർക്ക് സാധിക്കും നമുക്കല്ലാതെ? എന്തുകൊണ്ടാ? നമ്മളെ സംബന്ധിച്ചിടത്തോളം കാരുണ്യ പ്രവർത്തനം ഒരു സാമൂഹ്യ പ്രവർത്തനമല്ല, മറിച്ച് it is an extension of the divine liturgy. ആരാധനയുടെ തുടർച്ചയാണ് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ.
നമ്മുടെ സമൂഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ നന്മ കൊടുത്തത് നമ്മുടെ സഭയുടെ ഒരു വലിയ ഒരു ദൗത്യം. ഈ അടുത്ത നാളിൽ ചാവറയച്ചനെ നവോത്ഥാന നായകനായിട്ട് കേരള സർക്കാരിന്റെ പുസ്തകങ്ങളിൽ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പുസ്തകങ്ങളിൽ വരേണ്ടതാണ് പാശ്ചാത്യ മിഷണറിമാര്. മലയാളത്തിൽ ഒരു നിഘണ്ടു ഉണ്ടാക്കി തന്നത് ആരാണ്? ജർമ്മൻകാരനായ ഗുണ്ടർട്ട് സാഹിബാണ്, പ്രോട്ടസ്റ്റന്റ് മിഷണറി. ഇറ്റലിക്കാരനായ catholic സന്യാസി അർണോസ് പാദ്രിയാണ് മലയാള ഭാഷയ്ക്കൊരു വ്യാകരണം ഉണ്ടാക്കി. നമ്മളെ ലജ്ജിപ്പിക്കുന്ന പരിപാടിയായത്. അവര് വന്ന് നമ്മുടെ ഭാഷ പഠിക്കുക. അന്നത്തെ കാലത്ത് ഒരു പുസ്തകം പോലും ഇല്ല. നമുക്കാണെങ്കിൽ പുസ്തകമെല്ലാം നോക്കി പഠിക്കാം, അവർക്ക് പുസ്തകമൊന്നുമില്ല. അവരാണ് പുസ്തകം ഉണ്ടാക്കിയത്. ഇപ്പൊ ഹിന്ദി ദേശീയ ഭാഷയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഗീർവാണം അടിക്കുന്നു. ഈ ഹിന്ദിക്ക് വ്യാകരണം ഉണ്ടാക്കി കൊടുത്തതും പാശ്ചാത്യ മിഷണറിമാരാണ്. ഹിന്ദിക്ക് ഡിക്ഷണറി ഉണ്ടാക്കി കൊടുത്തത്, ആദ്യത്തെ ഡിക്ഷണറി ഉണ്ടാക്കിയതും പാശ്ചാത്യ മിഷണറിമാരാണ്. എന്നല്ല, ഇന്ത്യയിലെ എല്ലാ റീജിയണൽ പ്രാദേശിക ഭാഷകൾക്കും ഇന്ന് നിലനിൽപ്പുണ്ടായതിന് നമ്മൾ നന്ദി പറയേണ്ടത് പാശ്ചാത്യ മിഷണറിമാരോടാണ്. അവരൊക്കെയാണ് യഥാർത്ഥ നവോത്ഥാന നായകർ. അല്ലാതെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പൊട്ടിമുളച്ച പ്രസ്ഥാനങ്ങളെക്കാളും അതിനൊക്കെ മുമ്പ് തന്നെ നവോത്ഥാനത്തിന്റെ വിത്തുകൾ പാകിയ ഒത്തിരി പേര് പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തു നിന്ന് വന്നിട്ടുണ്ട്. അവരെയൊക്കെ അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ വിശാല മനസ്സുള്ള വ്യക്തികളായിട്ട് മാറുന്നത്. മനുഷ്യൻ ചെയ്ത നന്മയെ നമ്മൾ എന്തിനാണ് അവൻ പാശ്ചാത്യനാണോ പൗരസ്ത്യനാണോ എന്ന് നോക്കി അവനെ എന്തിനാണ് മാറ്റി നിർത്തുന്നത്? എനിക്ക് നന്മ ചെയ്തത് ആരാണെങ്കിലും അത് അംഗീകരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും എന്റെ അസ്തിത്വം കൈവിടിയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അതൊക്കെ അംഗീകരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളോട് അതൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. നേഴ്സിംഗ് എന്ന് പറയുന്ന പ്രൊഫഷൻ കേരളത്തിൽ തുടങ്ങിയതിനെ കുറിച്ച് പല കഥകളുണ്ട്. അതെല്ലാം നമ്മുടെ സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് എറണാകുളത്ത് ആരംഭിച്ചു എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നമ്മുടെ കൊല്ലം ബിഷപ്പായിരുന്ന ബെൻസിഗർ തിരുമേനി 1905 അദ്ദേഹത്തോട് തിരുവിതാംകൂർ രാജാവായിരുന്ന രാമവർമ്മ, മൂലം തിരുനാൾ രാമവർമ്മ രാജാവ് അപേക്ഷിക്കുകയാണ്, തിരുമേനി, ഞങ്ങളുടെ ഇവിടെ ക്ഷയരോഗികളുണ്ട്, അവരെ പരിപാലിക്കാൻ ഞങ്ങൾക്ക് ആളില്ല, അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ നാട്ടിൽ സിസ്റ്റേഴ്സ് ഉണ്ടെന്ന് കേട്ടു, നേഴ്സുമാരെ, അവരെ കുറച്ചുപേരെ കൊണ്ടുതരാമെന്ന് ചോദിച്ചു. ഉടനെ ബെൻസിഗർ തിരുമേനി സ്വിറ്റ്സർലൻഡിൽ പോയി അവിടുന്ന് ഹോളി ക്രോസ് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കേരളത്തിന്റെ മതേതര ചരിത്രത്തിലെ മനോഹരമായ ഒരു ഏടാണത്. അവർക്ക് വേണ്ടി മഹാരാജാവ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് അകത്ത് ഒരു കോൺവെന്റ് പണിത് കൊടുത്തു. ആ കോൺവെന്റ് ഇപ്പോഴും അവിടെ ഉണ്ട്, കന്യാസ്ത്രീകളുമുണ്ട്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അവർ ജോലി ചെയ്യാനായിട്ട് തുടങ്ങി.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അവർ ജോലി ചെയ്യാനായിട്ട് പിന്നീടാണ് അവർ കൊട്ടിയത്ത് അവരുടേതായ ഹോസ്പിറ്റൽ തുടങ്ങി.
പിന്നീടാണ് അവർ കൊട്ടിയത്ത് അവരുടേതായ ഹോസ്പിറ്റൽ തുടങ്ങി. അവരെല്ലാം കൂടെ ചേർന്നാണ് കേരളത്തിലെ നഴ്സിംഗ് വിദ്യാഭ്യാസത്തിനൊരു സിലബസ് ഉണ്ടാക്കിയതും സർക്കാർ അത് ആരംഭിച്ചതും എന്നൊക്കെയാണ് പറയുന്നത്.
അവരെല്ലാം കൂടെ ചേർന്നാണ് കേരളത്തിലെ നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് ഒരു സിലബസ് ഉണ്ടാക്കിയതും സർക്കാർ അത് ആരംഭിച്ചതും എന്നൊക്കെയാണ്.
നമുക്ക് എത്ര പേർക്ക് ഈ ചരിത്രമൊക്കെ അറിയാം?
നമുക്ക് എത്ര പേർക്ക് ഈ ചരിത്രം?
ഈ പൊതുസമൂഹത്തിന്റെ വളർച്ചയെ catholic സമൂഹം, ക്രൈസ്തവ സമൂഹം എങ്ങനെ വളർത്തി അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് ഇതൊക്കെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കണം.
ഈ പൊതുസമൂഹത്തിന്റെ വളർച്ചയെ catholic സമൂഹം, ക്രൈസ്തവ സമൂഹം എങ്ങനെ വളർത്തി അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് പിള്ളേരോട് പറഞ്ഞു കൊടുക്കണം.
അപ്പൊ അവർക്ക് അഭിമാനം തോന്നും ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ.
അപ്പൊ അവർക്ക് അഭിമാനം തോന്നും ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ.